ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണൂ.
എടാ ചെറുക്ക, ഏതാടാ നീ? എങ്ങനെയാടാ നീ വീടിൻ്റെ ഉള്ളിൽ വന്നത്? കണ്ടാലറിയാം കള്ളനാണെന്ന്. ഒരു കള്ള ലക്ഷണം ഉണ്ട് അവന്റെ മുഖത്ത്. അവന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു കള്ളനാണെന്നുള്ളത്.
ദേ, വെറുതെ അനാവശ്യം പറയല്ലേ. ഞാനിവിടെ കുറച്ച് വെള്ളം ചോദിച്ചു വന്നതാ, ഇതുവഴി പോയപ്പോ ദാഹിച്ചിട്ട് വയ്യ. അങ്കിളെ, അങ്കിളിനെ കാണുമ്പോഴുണ്ടല്ലോ അങ്കിളുടെ മുഖത്ത് കള്ള ലക്ഷണം. എന്നിട്ട് അങ്കിള് കള്ളനാന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. പിന്നെ ആ പാവം ചേട്ടനെ എന്തിനാ അങ്കിള് ഇങ്ങനെയൊക്കെ പറയുന്നേ?
നിങ്ങൾക്കറിയോ ഈ ചെറുക്കൻ ഏതാണെന്ന്?
ഇവരൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളതല്ലേ? എന്നിട്ട് അവരോട് എന്നെ അറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് പറയാനാ? എനിക്കൊന്നും അറിയില്ല ഇവരെയൊന്നും. അങ്കിളേ, ആ ചെറുക്കൻ പറഞ്ഞല്ലോ വെള്ളം ചോദിച്ചു വന്നതാണെന്ന്. ഇത്തിരി വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു വിട്ടേക്ക്.
അങ്ങനെ അങ്ങോട്ട് വെറുതെ വിടാൻ പറ്റുമോ എന്റെ വീട്ടിൽ വന്നിട്ട്? ഇവനൊക്കെ ഇങ്ങനെയാ, പകല് നടന്ന് വീട് നോക്കി വെക്കും, രാത്രി കക്കാൻ കയറാനാ കള്ളൻ.
ഡാ, താൻ ആരെ നോക്കിയിട്ട് കളർന്ന് പറയണെന്ന് എനിക്കറിയോ? വെറുതെ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടല്ലോ. ഈ കാത്തു വരാണെന്ന് താൻ അറിയും. കൊച്ചു കൊച്ചെ, ഞാൻ ഏതാന്ന് നിനക്കറിയില്ലല്ലോ. നീ പിന്നെ എന്തിനാ ഇതിനകത്ത് ഏറ്റുപിടിക്കാൻ നിൽക്കുന്നേ? ദേ, കണ്ണേട്ട അവിടെ മിണ്ടാതിരുന്നോ? കണ്ണേട്ടൻ അയാൾ ഓരോന്ന് പറയണ കേട്ടിട്ട് ഞാനിവിടെ മിണ്ടാതിരിക്കണമെന്നോ? ആ നടക്കണ പരിപാടിയല്ല.
ഓഹോ, അപ്പൊ എല്ലാരും കൂടി പ്ലാൻ ചെയ്തെന്നുള്ള പണിയായിരുന്നല്ലേ എനിക്കിട്ടുള്ളത്.
അതേടോ, താൻ ആരാണെന്നും എന്താണെന്നും എല്ലാം അറിഞ്ഞോണ്ടുള്ള പണി തന്നെയായിരുന്നു എനിക്കിട്ട്. താനെന്താ വിചാരിച്ച് ഞങ്ങളെയും കൂടി കൊണ്ടുപോയി ഭിക്ഷാടനത്തിന് ഏൽപ്പിക്കാന്നോ? നടന്നത് തന്നെ.
ഓ, നിങ്ങളുടെ പ്ലാനായിരുന്നു ഇതൊക്കെ. നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോയാലല്ലേ ഇത് പുറം ലോകം അറിയുള്ളൂ. നിങ്ങൾ മൂന്നെണ്ണം എന്തായാലും ഇവിടുന്ന് പുറത്തു പോകാൻ പോണില്ല.
അയ്യേ, ഈ കാണുന്ന മീശയും തടിയും മാത്രമേ ഉള്ളൂ മണ്ടൻ. എടോ, താൻ എന്നെ ഇത്ര നേരം കണ്ടായിരുന്നോ? ഇല്ലല്ലോ, താൻ എന്നെ ഇപ്പഴല്ലേ കണ്ടത്. താൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഈ വീടിന്റെ മുക്ക് മൂല അരിച്ച് ഞാൻ നടന്നെല്ലാം റെക്കോർഡ് ചെയ്ത് അയച്ചിട്ടുണ്ട് ഓൾറെഡി. തന്നെ കൊണ്ടുപോയിട്ടുള്ള ആള് ദേ ഓൾറെഡി ഇവിടെ പുറത്ത് വന്ന് നിൽപ്പുണ്ട്. ഇനി പോകേണ്ട താമസം മാത്രമേ ഉള്ളൂ.
നിന്നെ ഒറ്റെണ്ണത്തിനും ഞാൻ വെറുതെ വിടില്ലടാ.
ഓ പിന്നെ ഇയാള് പറയുമ്പോ ഞങ്ങൾ പേടിക്കാൻ നിൽക്കാൻ പോയല്ലേ? ഞങ്ങൾ മൂന്ന് പിള്ളേര് വിചാരിച്ച തന്നെ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലേ താൻ ഒന്നുമല്ലടോ, ഒന്നുമല്ല താൻ. താൻ വെറും അശുവാ. കൂടുതൽ ഡയലോഗ് അടിക്കാൻ മാത്രം അറിയാം എനിക്ക്. നാണില്ലേ തനിക്ക്? താൻ എത്ര പിള്ളേരുടെ ജീവിതമാണോ പിച്ചി ചീന്തി കളഞ്ഞത്? എന്നിട്ട് തനിക്ക് അതിനെക്കുറിച്ച് ഒരു കുറ്റബോധം തോന്നണല്ലേ? തനിക്കില്ലേ ഭാര്യ മക്കളും ഒക്കെ? തന്റെ മക്കൾക്ക് ഈ ഒരു ഗതി വരുമ്പോഴേ അന്നേ താനിതൊക്കെ പഠിക്കുള്ളൂ. ഇനി അതൊക്കെ പഠിക്കാലോ. ജയിലിൽ കിടക്കുമ്പോ എല്ലാം ഓർക്കാനും പശ്ചാത്തപിക്കാനും എല്ലാ സമയമുണ്ടോ.
തന്നെ പോലെ ഒരു ദുഷ്ടന്റെ കാര്യം ഇതിനു മുമ്പ് ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ താൻ എപ്പോഴേ ജയിലിലായേനെന്ന്. ഇതെല്ലാം ഞാൻ അറിയേണ്ടി വന്നത് അനാർമിക കാരണം. താൻ ഓർക്കുന്നുണ്ടോ അനാർമികയെ?
അവള് മരിച്ചു പോയതല്ലേ? നിങ്ങളെങ്ങനെ അറിയാം അവളെ?
എടോ, ശരീരത്തിന് മാത്രമേ ഉള്ളടോ മരണം, ആത്മാവിന് ഒരിക്കലും മരണമില്ല. തനിക്കുള്ള ശിക്ഷ താൻ ഏറ്റുവാങ്ങണം ആദ്യം. അത് കഴിഞ്ഞിട്ട് താൻ ജയിലിലോട്ട് പോയാ മതി.
നീ എന്തൊക്കെ പറയുന്നേ? ആത്മാവിന് മരണമില്ലെന്നോ? അതിന് അവൾ എവിടെ? അവളൊക്കെ മരിച്ചിട്ട് വർഷങ്ങളായി, നിനക്കറിയോ അത്?
എടോ മണ്ടോ, തന്നെ കുറിച്ച് ഒരു കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എല്ലാം അനാർമിക പറഞ്ഞ ഞങ്ങൾക്ക് അറിയുന്നേ. അവളിവിടെ ഉണ്ട്, തനിക്ക് കാണണോ അവളെ?
അയ്യോ പ്രേതം!
അതേടോ, ഞാൻ പ്രേതം തന്നെയാ. അന്ന് ഞാൻ മരണത്തിന് കീഴടങ്ങുമ്പോൾ താൻ അവിടെ നിന്ന് സന്തോഷിച്ച സമയത്ത് തന്നോട് ഞാൻ പറഞ്ഞില്ലേ? ആ വാക്കുകൾ താൻ ഓർക്കുന്നുണ്ടോ? ഒരിക്കൽ ഞാൻ തിരിച്ചു വരുമടോ, അന്ന് ഞാൻ നിന്നോട് പ്രതികാരം ചെയ്തോളാന്ന്. പക്ഷേ അന്ന് എൻ്റെ വാക്കുകൾ നീ വെറും പുച്ഛിച്ചു തള്ളി. ഇപ്പം നിനക്ക് എന്ത് തോന്നുന്നു?
എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല, ഞാൻ ഇനി ഒരു കുട്ടീനെ പോലും ഉപദ്രവിക്കില്ല.
താൻ എന്നെ കൊല്ലാൻ നോക്കിയപ്പോൾ തന്നോട് ഞാൻ ഇതുപോലെ അപേക്ഷിച്ചതല്ലേ, എന്നെ കൊല്ലരുതേ കൊല്ലരുതേ, എന്നെ വെറുതെ വിടണമെന്ന്. താനത് കേട്ടായിരുന്നോ? ഇല്ലല്ലോ. അപ്പം പിന്നെ തനിക്ക് എങ്ങനെ എന്നോട് യാചിക്കാൻ പറ്റും? തന്നെ ഞാൻ കൊല്ലില്ലടാ, കൊല്ലാതെ കൊല്ലത്തേ ഉള്ളൂ. തന്നെ എന്തിനാ ഞാനിപ്പോൾ ജയിലിലോട്ട് വിടുന്നതെന്നറിയോ? അവിടെ താൻ കിടക്കുന്ന ഓരോ ദിവസവും തന്നെ ഇഞ്ചിഞ്ചായിട്ട് ഞാൻ കൊല്ലുവടോ. ഇപ്പം ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല, നീ പൊയ്ക്കോ. ഇപ്പം ഞാൻ തരുന്നതേ നിന്റെ ജീവിതം എൻ്റെ വെറും ഭിക്ഷയാടോ, ഭിക്ഷ. അതോർത്ത് താൻ സന്തോഷിക്കണ്ട. ഇതിലും വലുത് താൻ അനുഭവിക്കാൻ കിടക്കുന്ന ദിവസങ്ങൾ താൻ എണ്ണി എണ്ണി ഇരുന്നോളൂ.
എന്നാ നമുക്ക് പോയാലോ? അയ്യോ സാർ, എന്നെ കൊണ്ടുപോകരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇല്ലടാ, നിന്നെ പോലുള്ള ഒരു ക്രൂരനെ ഞാൻ പിന്നെ പൂജാമുറി കൊണ്ട് പൂവിട്ട് പൂജിക്കാടാ. നീ ഇനി ഓരോ ദിവസവും നരകവേദന അനുഭവിക്കാൻ കിടക്കുന്നുള്ളടാ. നിന്നെ കൊണ്ടുവരുന്നതിനായി കാത്തു കിടക്കുക അവിടുത്തെ പോലീസുകാരൊക്കെ. നിനക്ക് ഓരോ ഓരോ ദിവസവും നീ ഇനി നിന്റെ ജീവിതത്തിൽ മറക്കാത്ത ദിവസങ്ങളായിരിക്കും. എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാതെ ഒറ്റയടിക്ക് കൊല്ലാൻ പാടില്ലേ? ഇല്ലടാ, അതിനുള്ള നിയമം നമ്മുടെ നാട്ടിൽ പറ്റില്ലടാ. നിന്നെയൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞിട്ട് ഓരോ ഓരോ ദിവസമായിട്ട് ഓരോന്ന് അനുഭവിക്കൂടാ. നിന്നെ കൊല്ലില്ല ഞങ്ങള്. നീ ഓരോ ദിവസവും ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നാ മതി, ഞാനൊന്ന് മരിച്ചാ മതിയായിരുന്നു, മരിച്ചാ മതിയായിരുന്നു എന്ന്. എന്നാ വാ പോകാം.
മക്കളെ, നിങ്ങളുടെ ധൈര്യം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് കേട്ടോ. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇതുപോലുള്ള ദുഷ്ടൻ ഈ നാട്ടിൽ ജീവിക്കുന്നതോ ഓരോ ഓരോ കുട്ടികൾക്കുണ്ടാവുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങളോ പുറം ലോകം അറിയാതെ പോകുമായിരുന്നു. നിങ്ങളുടെ അച്ഛനും അമ്മയും എന്തുമാത്രം ഭാഗ്യമുള്ളവരാണെന്നറിയോ നിങ്ങളെപ്പോലുള്ള മക്കളെ കിട്ടിയതില്.
ഇതുപോലുള്ള ദുഷ്ടന്മാര് കാരണം ഇനി ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ഗതി വരരുത്. അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അങ്കിളെ, ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പോ അയാളെ കാണാനായിട്ടുള്ള സൗകര്യം അങ്കിൾ ഒരുക്കി തരണം കേട്ടോ. ഞങ്ങൾക്ക് കുറെ പറഞ്ഞു തീർക്കാനുണ്ട് അയാളോട്.
തീർച്ചയായും അതിനുള്ള സഹായം ഞാൻ തീർച്ചയായും ഒരുക്കി തന്നിരിക്കും.
അങ്കിളെ, അങ്കിളിനോട് ഞാൻ എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ല അങ്കിളെ. ഒരു കൊച്ചുകുട്ടിയായ ഞാൻ വന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം വിശ്വസിച്ച് എന്റെ കൂടെ വരാൻ കാണിച്ച അങ്കിളുടെ ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സിന് എത്ര അഭിനന്ദിച്ചാലും പറ്റില്ല അങ്കിളെ. അങ്കിൾ എന്റെ കൂടെ വന്നില്ല എന്നെങ്കിൽ ഒരു പക്ഷെ ഞങ്ങളിവിടെ പെട്ടുപോകുമായിരുന്നു. അങ്കിളാണെങ്കിലേ യഥാർത്ഥ സൂപ്പർ ഹീറോ. എല്ലാ പോലീസുകാരും അങ്കിളെ പോലെ തന്നെ ആവണം. കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും പറയുന്നത് വിശ്വസിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അതെ അങ്കിളെ, അങ്കിൾ ഒരു സൂപ്പർ ഹീറോ തന്നെ. Thanks അങ്കിളെ.
ആ ശരി മക്കളെ, എന്നാ ഞാൻ പോട്ടെ.
ആ ശരി അങ്കിളെ, അയാൾ രക്ഷപ്പെടാതെ നോക്കണേ.
അവനിനി എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല.
നിങ്ങൾ എനിക്ക് ചെയ്തു തന്ന ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ പോകുക. നിങ്ങൾക്ക് എന്താവശ്യം വന്നാലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഉറപ്പായും വന്നിരിക്കും.
ഹലോ കൂട്ടുകാരെ, അനാർമിക എന്ന horror സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you, tata, bye bye, love you, ഉമ്മാ.